ശ്രീകൃഷ്ണക്ഷേത്രത്തിൽ ചടങ്ങുകളോടെ ആഘോഷിച്ചു ക്ഷേത്രം തന്ത്രി നെല്ലിശ്ശേരി ശ്രീനിവാസ ഭട്ടാചാര്യരുടെ കാർമികത്വത്തിലാണ് കുംഭാഭിഷേക ചടങ്ങുകൾ നടന്നത് ദിന ചടങ്ങുകൾ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ചു ഒൻപത് മണി മുതൽ പത്തു മുപ്പത് വരെയുള്ള മുഹൂർത്തത്തിലാണ് മഹാകുംഭാഭിഷേകം നടന്നത് തുടർന്ന് ദശദർശനം മഹാനിവേദ്യം മഹാദീപാരാധന മഹത് ആശീർവാദം എന്നിവ നടന്നു

വൈകീട്ട് സന്ധ്യാദീപാരാധന സ്വാമി ഗ്രാമപ്രദക്ഷിണം എന്നിവയുണ്ടായി രാത്രി നിവേദ്യം ദീപാരാധന എന്നീ ചടങ്ങുകളോടെ ആഘോഷം സമാപിച്ചു യുടിവി ന്യൂസ് പാലക്കാട്